നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോയ വർഷം Cristiano Ronaldo അൻപത്തിനാല് ഗോളുകൾ നേടിക്കൊണ്ട് ടോപ്പ് സ്കോററായി. നിങ്ങൾ മറ്റുള്ളവരെയൊക്കെ യഥാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഒരു പ്രകടനം നിങ്ങളെ അത്ഭുതപ്പെടുത്തിയിരുന്നോ എന്ന് Cristiano യോട് ചോദിക്കുന്നു. പോർച്ചുഗീസ് മാധ്യമമായിട്ടുള്ള റെക്കോർഡ് Cristiano Ronaldo യുടെ ഏറ്റവും പുതിയ ഇന്റർവ്യൂ ഒന്ന് പുറത്തുവിടുകയാണ്. അതിന് മുന്നോടിയായിട്ട് ടീസർ പോലെ ചില ഭാഗങ്ങളൊക്കെ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈ സീസണിൽ നമ്മൾ സംസാരിക്കുമ്പോൾ, ഈ സീസണിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ അൻപത്തിനാല് ഗോളുകൾ ഈ വർഷം നേടുകയുണ്ടായി, മറ്റാരും അത്രയധികം ഗോളുകൾ നേടിയിട്ടില്ല. മറ്റുള്ളവരെ നിങ്ങൾ സ്വാഭാവികമായിട്ടും സർപ്രൈസ്ഡ് ആക്കിയിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ സ്വയം ഈ ഒരു പ്രകടനത്തിൽ അത്ഭുതപ്പെടുന്നുണ്ടോ എന്നാണ് ചോദ്യം. Cristiano യുടെ മറുപടി, തീർച്ചയായിട്ടും ഇതൊരു സർപ്രൈസ് പോലെയാണ്. കാരണം നിങ്ങൾ എന്താണ് മാഞ്ചസ്റ്ററിൽ നടന്നത് എന്നതൊന്ന് തിരിഞ്ഞു നോക്കുക, എന്താണ് ദേശീയ ടീമിൽ നടന്നത് എന്ന് നോക്കുക. അപ്പം ആളുകൾ എന്നെ എഴുതി തള്ളിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ വളരെ ഫോക്കസ്ഡ് ആയിരുന്നു. എനിക്ക് അൽ നസറിനൊപ്പം നല്ലൊരു പ്രീ സീസൺ കിട്ടി. കോച്ചിങ് സ്റ്റാഫ്, ലൂയിസ് കാസ്ട്രോയുടെ നേതൃത്വത്തിലുള്ള കോച്ചിങ് സ്റ്റാഫ് വളരെ പ്രധാനപ്പെട്ട രൂപത്തിൽ ആ കാര്യങ്ങൾ ചെയ്തു. അതെന്നെ വളരെയധികം മോട്ടിവേറ്റ് ചെയ്തു. അതിന്റെ ഫലമാണ് ഈ ഒരു എക്സലന്റ് സീസൺ എന്ന് പറയുന്നത്. സോ അതെന്നെ യഥാർത്ഥത്തിൽ സർപ്രൈസ്ഡ് ആക്കിയിട്ടുണ്ട്. ബട്ട് വിജയിക്കുക എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്നൊന്നുമില്ല. എനിക്കറിയാം എനിക്കിപ്പോഴും ഒരുപാട് പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന്. I know I can offer a lot to Al Nassr and to Portugal എന്നാണ് ഇപ്പോൾ Cristiano Ronaldo പറയുന്നത്. തന്നെ പലരും എഴുതി തള്ളിയിരുന്നു. അത് എന്താണ് യുണൈറ്റഡിൽ സംഭവിച്ചത്, എന്താണ് പോർച്ചുഗീസ് ദേശീയ ടീമിൽ സംഭവിച്ചത്? അദ്ദേഹം ഉദ്ദേശിക്കുന്നത് വേൾഡ് കപ്പിലെ കാര്യമാണ്. എന്നിട്ട് എന്നെ പലരും എഴുതി തള്ളിയിരുന്നു, ഇങ്ങനെ തിരിച്ചു വരാൻ പറ്റി. അതിന്റെ കാരണം അൽ നസറിനൊപ്പമുള്ള മികച്ച പ്രീ സീസണാ, അതുപോലെ അൽ നസറിന്റെ പുതിയ കോച്ചിങ് സ്റ്റാഫിന്റെ ആ ഒരു മോട്ടിവേഷനാ. തീർച്ചയായിട്ടും അതിൽ താൻ സർപ്രൈസ്ഡ് ആണ്. പക്ഷേ വിജയിക്കുന്നു എന്നുള്ളതിൽ അത്ഭുതമൊന്നുമില്ല. തനിക്കിപ്പോഴും അറിയാം നല്ല പൊട്ടൻഷ്യൽ ഉണ്ട് എന്നും അൽ നസറിനും Portugal ഇനുമായിട്ട് ഇനിയും ഒരുപാട് തനിക്ക് നൽകാൻ പറ്റുമെന്ന് വിശ്വാസമുണ്ട് എന്നുകൂടി Cristiano Ronaldo ഈ മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.